നമസ്കാരം. ശബരിമലയുടെ പേരിൽ മനക്കോട്ട കെട്ടുന്നത് ബി ജെ പി മാത്രമല്ല. ശബരിമലയുടെ പേരിൽ അഞ്ച് സീറ്റുകൾ വരെ നേടും എന്ന് ബി ജെ പി മനക്കോട്ട കെട്ടുകയും ഒരു സീറ്റ് ഉറപ്പായും നേടും എന്ന് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ, മറുഭാഗത്ത് ശബരിമലയുടെ പേരിൽ പന്ത്രണ്ട് സീറ്റുകൾ ഉറപ്പായും നേടുമെന്ന ആത്മവിശ്വാസത്തിലാണ് C P M. C P എമ്മുകാർ രഹസ്യമായി പറയുന്നത്, ചാനലുകളും പത്രങ്ങളുമൊക്കെ പറയുന്നത് സത്യമല്ല. യഥാർത്ഥത്തിൽ കേരളീയ സമൂഹം സി പി എമ്മിൻ്റെ പുരോഗമനപരമായ നിലപാടിനോട് അനുകൂലിക്കുകയാണ്, ഈ നിലപാടിന് ഒപ്പമാണ് എന്നാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്രങ്ങളും ചാനലുകളും എഴുതിയത് അങ്ങനെ തന്നെയായിരുന്നു. സി പി എമ്മിൻ്റെ അണികൾ പോലും കരുതി ജയിച്ചാൽ തന്നെ കഷ്ടിയെന്ന്. വാസ്തവത്തിൽ ഇതുവരെ ഇല്ലാത്തത്രയും ഭൂരിപക്ഷത്തിൽ സി പി എം ജയിക്കുകയുണ്ടായി. അത്തരത്തിലുള്ള ഒരു ഇടത് തരംഗം കേരളത്തിൽ ഇപ്പോൾ നിലവിലുണ്ട് എന്നും ഭരണ നേട്ടം തന്നെയായിരിക്കും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമെന്നും സി പി എം വിലയിരുത്തുന്നു. ഒപ്പം ശബരിമലയിലെടുത്ത ഉറച്ച നിലപാട് ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷം തന്നെ മതേതരവാദികൾ സംഘപരിവാറിന് വിട്ടുകൊടുക്കാതെ കേരളത്തെ കാത്തതിന് സി പി എമ്മിനെ പിന്തുണയ്ക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അങ്ങനെ ഇക്കുറി സി പി എം വലിയ നേട്ടമുണ്ടാക്കും എന്ന് ആത്മാർത്ഥമായി കരുതുന്നു. സി പി എമ്മിൻ്റെ ഇന്നർ സർക്കിളുകളിൽ അത്തരത്തിലുള്ള സജീവമായ ചർച്ചയാണ്. അവർ പറയുന്നത് പന്ത്രണ്ട് സീറ്റ് ഉറപ്പായും നേടും, അത് പതിമൂന്ന് സീറ്റായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നാണ്. അവരുടെ കണക്കുകൾ എങ്ങനെയാണ്? കാസർഗോഡ്, കണ്ണൂർ, വടകര, ആലത്തൂർ, പാലക്കാട്, തൃശൂർ, ചാലക്കുടി, ആലപ്പുഴ, മാവേലിക്കര, ആറ്റിങ്ങൽ, കൊല്ലം, പത്തനംതിട്ട എന്നീ മണ്ഡലങ്ങൾ ഉറപ്പായും ജയിക്കുമെന്നും ഇടുക്കി ജയിച്ചേക്കുമെന്നുമാണ് സി പി എമ്മിന്റെ കണക്കുകൂട്ടൽ. അവർ പറയുന്നത് സി പി എമ്മിന്റെ കോട്ടയായ കാസർഗോഡിനെയും കണ്ണൂരിനെയും ആലത്തൂരിനെയും പാലക്കാടിനെയും ആറ്റിങ്ങലിനെയും ചലിപ്പിക്കാൻ ഒരു കാരണവശാലും ഒരു കൊടുങ്കാറ്റിനും സാധിക്കുകയില്ല എന്ന് തന്നെയാണ്. വടകരയിൽ കഴിഞ്ഞ രണ്ട് തവണ സി പി എമ്മിന് നഷ്ടമായത് സ്ഥാനാർത്ഥിയുടെ ദൗർബല്യം മാത്രമല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്ന എതിർ സ്ഥാനാർത്ഥിയുടെ കരുത്തുകൂടി കണക്കിലെടുത്താണ് എന്ന് അവർ വിലയിരുത്തുന്നു. ഇപ്പോൾ പി ജയരാജൻ സ്ഥാനാർത്ഥിയായി വരുമ്പോൾ വിജയം ഉറപ്പാണ്, എഴുതി വെച്ചോ എന്നാണ് സി പി എം വൃത്തങ്ങൾ പറയുന്നത്. മറ്റേത് മണ്ഡലത്തിൽ തോറ്റാലും വടകരയിൽ ജയരാജൻ ജയിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഇല്ല എന്ന് സി പി എം അണികളും പറയുന്നു, നേതാക്കന്മാരും പറയുന്നു. വടകരയിൽ ജയരാജൻ തോറ്റാൽ ഇക്കുറി സി പി എമ്മിന് ഒരു സീറ്റും കിട്ടുകയില്ല എന്നാണ് അവർ പറയുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടിയും തോൽക്കും എന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതുപോലെയൊരു അവിശ്വസനീയതയുണ്ട് വടകരയുടെ കാര്യത്തിൽ എന്ന് ഇവർ തീർത്തു പറയുന്നു. അതായത് ഈ മണ്ഡലങ്ങളൊക്കെ സി പി എം ഉറപ്പായും നേടുമെന്ന വിശ്വാസത്തിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം അവർ പറയുന്ന ആലത്തൂരാണ്. ആലത്തൂരിൽ പി കെ ബിജുവിൻ്റെ നേട്ടങ്ങൾ മറികടക്കാൻ രമ്യ ഹരിദാസിന് പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന തരംഗങ്ങൾക്ക് ഒരു സാധ്യതയുമില്ല എന്നവർ വിലയിരുത്തുന്നു. തൃശ്ശൂരിൽ suresh gopi വോട്ട് നേടുന്നത് കൊണ്ട് രാജാജി മാത്യു തോമസിന് നേട്ടമാകുമെന്ന് അവർ കരുതുന്നു. അത് ത്രികോണ മത്സരമായി മാറാം, അങ്ങനെയെങ്കിൽ വിജയം രാജാജിക്ക് തന്നെയാണ് എന്നാണ് വിലയിരുത്തൽ. ചാലക്കുടിയിൽ യാക്കോബായ സഭയുടെ പിന്തുണയും സീറോ മലബാർ സഭയുടെ പിന്തുണയും ഒരുമിച്ച് ചേരുമ്പോൾ ഇന്നസെന്റിന്റെ വിജയം അവർ ഉറപ്പിക്കുന്നു. ചാലക്കുടിയിൽ യാക്കോബായ സഭയ്ക്ക് ഒരു കാരണവശാലും സി പി എമ്മിനെ തള്ളിപ്പറയാൻ കഴിയുകയില്ല. യാക്കോബായ സഭയ്ക്ക് വലിയ സ്വാധീനം ചാലക്കുടിയിലുണ്ട്. അതേസമയം ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയായ ഇന്നസെന്റ് ഒരു സീറോ മലബാർ കത്തോലിക്കനാണ്. സീറോ മലബാർ സഭയുടെ പിന്തുണയുമുണ്ട്. മാത്രമല്ല, മികച്ച നേട്ടം ചാലക്കുടിയിൽ ഇന്നസെന്റ് കാഴ്ചവെച്ചിട്ടുണ്ട്. ബെന്നിക്കെതിരെ ചില എതിർ ഘടകങ്ങളുണ്ട്, പ്രത്യേകിച്ച് ട്വന്റി ട്വന്റിയുടെ എതിർപ്പുണ്ട്. അതുകൊണ്ട് ചാലക്കുടിയിലെ വിജയം അവർ ഉറപ്പാക്കുന്നു. ഇടുക്കി അവർ പൂർണ്ണമായും വിശ്വസിക്കുന്നില്ലെങ്കിലും ഇടുക്കിയിലെ വിജയ സാധ്യതയും സി പി എം തള്ളിക്കളയുന്നില്ല. മാവേലിക്കരയിലും ആലപ്പുഴയിലും അട്ടിമറി വിജയം ഉണ്ടാവും എന്ന് കണക്കുകൾ നിരത്തി സ്ഥാപിക്കുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴയിൽ ആലപ്പുഴ ആലപ്പുഴയിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. കൊല്ലത്ത് കെ എൻ ബാലഗോപാൽ ഉറപ്പായും പ്രേമചന്ദ്രനെ തോൽപ്പിക്കും എന്ന കണക്കിലാണ് സി പി എം. ആറ്റിങ്ങലിൽ സമ്പത്തിനെ തൊടാൻ അടൂർ പ്രകാശിനോ ശോഭാ സുരേന്ദ്രനോ സാധിക്കുകയില്ല. സമ്പത്തിന്റെ ആറ്റിങ്ങൽ സി പി എമ്മിന്റെ ഉറച്ച കോട്ടയാണ്. ആറ്റിങ്ങൽ നഷ്ടപ്പെടുമെന്ന് പറയുന്നത് വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്നാണ് സി പി എം വിലയിരുത്തുന്നത്. അതായത് ഈ പന്ത്രണ്ട് മണ്ഡലങ്ങളിലും വിജയിക്കുമെന്നും അതിൽ പ്രധാന ഘടകമായി മാറുന്നത് ശബരിമലയായിരിക്കുമെന്നും ഒപ്പം ഭരണ നേട്ടവും പിണറായി വിജയനോടുള്ള മതിപ്പും ഗുണം ചെയ്യുമെന്നുമാണ് സി പി എം വിലയിരുത്തുന്നത്. ഫലമറിയുന്ന മെയ് ഇരുപത്തൊന്നിനെ നമുക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ കഴിയും.